ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. Dasakam 6. Virat സ്വരൂപവർണ്ണനം. Slokam 1. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവ രസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. അദ്ഭുത സ്വരൂപമുള്ളവനെ, ഈ വിധം 14 ലോകങ്ങളുടെ രൂപം പ്രാപിച്ച അങ്ങയുടെ ഉള്ളം കാലുകളെ പാതാളമെന്നും പാദങ്ങളുടെ മേൽഭാഗത്തെ പുറവടിയെ രസാതലം എന്നും കണങ്കാലുകളെ മഹാതലം എന്നും പറയുന്നു. Slokam 2. ജംഘേ തലാതലമധോ സുതലഞ്ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനമംബരമംഗ നാഭിർവക്ഷശ്ച ശക്രനിലയാസ്തവ ചക്രപാണേ. ചക്രപാണേ, അങ്ങയുടെ മുഴങ്കാലുകൾ തലാതലവും മുട്ടുകൾ സുതലവും രണ്ടു തുടകൾ വിതലവും അതലവും ആകുന്നു. അരക്കെട്ടിൻ്റെ മുൻഭാഗം ഭൂതലവും നാഭി ആകാശവും മാറിടം സ്വർഗലോകവുമാകുന്നു. Slokam 3. ഗ്രീവാമഹസ്തവ മുഖഞ്ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യൈർനിബന്ധവപുഷേ ഭഗവൻ നമസ്തേ. അങ്ങയുടെ കണ്ഠം മഹർലോകവും മുഖം ജനർലോകവും നെറ്റി തപോലോകവും സർവസ്വരൂപനായ അവിടുത്തെ ശിരസ് സത്യലോകവുമാകുന്നു. ഇങ്ങനെ ജഗദ്രൂപനായ ഭഗവൻ, മറ്റു വസ്തുക്കളാൽ കൂടി കൽപ്പിക്കപ്പെട്ട ശരീരത്തോടു കൂടിയ അങ്ങേക്കു നമസ്കാരം. Slokam 4. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ധ ഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശാഃ ഉല്ലാസീ ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസൗ സവിതാ ച നേത്രേ.
പ്രപഞ്ചകാരണനും നിയന്താവുമായ ഭഗവൻ, അങ്ങയുടെ ബ്രഹ്മരന്ധ്രം വേദങ്ങളാകുന്നു. മുടിക്കെട്ട് മേഘങ്ങളാകുന്നു. ഭംഗിയേറിയ പുരികങ്ങൾ രണ്ടും ബ്രഹ്മാവിന്റെ ഭവനവും കൺപീലികൾ രാപ്പകലുകളും കണ്ണുകൾ സൂര്യനുമാകുന്നു. ശ്ലോകം 5. നിശ്ശേഷവിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോऽശ്വിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ച ഭഗവന്നധരോത്തരോഷ്ഠൗ താരാഗണാശ്ച ദശനാഃ ശമനശ്ച ദംഷ്ട്രാ. അങ്ങയുടെ കടക്കൺനോട്ടം പ്രപഞ്ചസൃഷ്ടിയും കാതുകൾ ദിക്കുകളും നാസാദ്വാരങ്ങൾ അശ്വിനീദേവന്മാരുമാകുന്നു. കീഴ് മേൽ ചുണ്ടുകൾ യഥാക്രമം കൊതിയും ലജ്ജയുമാകുന്നു. പല്ലുകൾ നക്ഷത്രസമൂഹങ്ങളും കോമ്പല്ലുകൾ കാലനുമാകുന്നു. ശ്ലോകം 6. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തിഃ സിദ്ധാദയഃ സ്വരഗണാ മുഖരന്ധ്രമഗ്നിർദേവ ഭുജാസ്തനയുഗം തവ ധർമ്മദേവഃ. അങ്ങയുടെ മനോഹരമായ പുഞ്ചിരി മായയും ശ്വാസം കാറ്റും നാവ് ജലവും വാക്ക് പറവക്കൂട്ടവും സ്വരസമൂഹം സിദ്ധചാരണാദികളും വായ തീയും കൈകൾ ദേവന്മാരും സ്തനദ്വയം ധർമ്മദേവന്മാരുമാണ്. ശ്ലോകം 7. പൃഷ്ഠദ്വധർമ്മ ഇഹ ദേവ മനഃസുധാംശൂരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിഃ സമുദ്രനിവഹാ വസനം തു സന്ധ്യേ ശേഫഃ പ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ. അങ്ങയുടെ പിൻഭാഗമത്രേ ലോകത്തിൽ അധർമ്മമായിട്ടുള്ളത്. മനസ്സ് ചന്ദ്രനും ഹൃദയകമലം മൂലപ്രകൃതിയുമാണ്. വയറ് ആഴിക്കൂട്ടവും വസ്ത്രം സന്ധ്യകളും ജനനേന്ദ്രിയം പ്രജാപതിയും വൃഷണങ്ങൾ മിത്രനുമാകുന്നു. ശ്ലോകം 8. ശ്രോണീസ്ഥലം മൃഗഗണാഃ പദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാഗമനം തു കാലഃ വിപ്രാദിവർണഭവനം വദനാബ്ജബാഹുചാരൂരുയുഗ്മചരണം കരുണാംബുധേ തേ. അങ്ങയുടെ അരക്കെട്ട് ജന്തുസമൂഹങ്ങളും കാലിലെ നഖങ്ങൾ ആന, ഒട്ടകം, കുതിര മുതലായവയും നടത്തം കാലവുമാകുന്നു. അങ്ങയുടെ മുഖം, കയ്യ്, തുട, കാല് എന്നിവ ക്രമത്തിൽ ബ്രാഹ്മണാദി വർണ്ണങ്ങളുമാകുന്നു. ശ്ലോകം 9. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാഃ നാഢ്യാഃ സരിത്സമുദയസ്തരവഞ്ചരോമ ജീയാദിതം വപുരനിർവചനീയമീശ. അല്ലയോ സുദർശനചക്രം ധരിച്ചവനേ, അങ്ങയുടെ പ്രവൃത്തികൾ സംസാരചക്രവും പരാക്രമം മഹാസുരസമൂഹവും അസ്ഥികൂട്ടം പർവ്വതങ്ങളും ആകുന്നു. നാഡികൾ നദീസമൂഹവും രോമങ്ങൾ മരങ്ങളുമാണ്. അങ്ങനെ നിർവചിക്കാനാവാത്ത അങ്ങയുടെ ഈ ശരീരം എല്ലാതരത്തിലും വിജയിക്കട്ടെ. ശ്ലോകം 10. ഈദൃഗ്ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാനസമയേ സ്മരണീയമാഹുഃ തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധി രോഗാൻ. ഇങ്ങനെ പ്രപഞ്ചസ്വരൂപമായ അങ്ങയുടെ ശരീരം കർമ്മയോഗികൾക്കു കർമ്മങ്ങളുടെ അവസാനത്തിൽ സ്മരിക്കുന്നതിന് അർഹമാണെന്നു പറയുന്നു. വിരാട് പുരുഷന്റെ അന്തര്യാമി രൂപത്തിൽ ശുദ്ധസത്വസ്വരൂപനായി വർത്തിക്കുന്ന അങ്ങേയ്ക്കു നമസ്കാരം. രോഗങ്ങളെ അകറ്റിയാലും. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.